ആ അങ്ങനെ ഡൂഡിന് പെണ്ണ് കിട്ടി. നമുക്കിങ്ങനെ വാഴയും ഓക്കെ, നമുക്കാരുമില്ല. അപ്പോ നമ്മളത്തെ പരിപാടി എന്തൊക്കെയാ വെച്ചാല്, അണ്ണൻ പെരിന്തൽമണ്ണയിലുള്ള അണ്ണൻ അല്ലെങ്കിൽ കേട്ടോ, പെരിന്തൽമണ്ണയിലുള്ള അണ്ണൻ ഇത് നമ്മുടെ കണ്ണൂരേക്ക് വരികയാണ്. അപ്പൊ നമ്മളെ ഓക്കെ കണ്ണൂർ എവിടെ വരുന്നത് വെച്ചാൽ ഉമ്മമ്മാൻ്റെ വീട്ടിൽ ഉളിയിൽ എന്ന് പറയും, അങ്ങോട്ടേക്കാണ് പോണത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കണ്ണൂരത്തെ കല്യാണം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനൊരു ചെറിയൊരു കേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ പാളിപ്പോന്ന് പടച്ചവനറിയാം. കാരണം ആ ആ കേക്ക് ഇപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വാങ്ങിയിട്ട് വരണം. ആ വാങ്ങിയിട്ട് വരുന്നതേക്ക് ഇവിടുത്തെ ചൂട്, നാട്ടിലത്തെ ചൂടുകൊണ്ട് അലിയോന്നൊന്നും അറിയില്ല. എന്നിട്ട് അത് നേരെ വീട്ടിലേക്ക് തറവാട്ടിൽ പോയി സെറ്റ് ചെയ്യണം. അതങ്ങനെ സെറ്റാണ്. നമ്മളെ നിക്കാഹിൻ്റെ വ്ളോഗ് ഇതുവരെ കാണാത്തവരാണെങ്കിൽ നിങ്ങളെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ബയോയിലിടാം. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത അത്ര ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ആ ഒരു വ്ളോഗ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോവാം. ഓക്കെ, എന്തായി?
എന്തായി?
ആ ബോംബ് പൊട്ടി. എന്താ പറയാനുള്ളത് താങ്കൾക്ക്?
ഒന്നുമില്ല, നീ
സബ്സ്ക്രൈബ് ചെയ്യുന്ന പറ. സബ്സ്ക്രൈബ് ഷൂ ആയിരിക്കാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളിപ്പോ ആരെ കാണാനാ പോന്നേ?
ഡൂഡിൽ.
ഇവിടെ കാണുമ്പോ ഡൂഡിനെ കാണണമെങ്കിൽ ഡൂഡിന് ഷൂ വാങ്ങണ്ടേ?
ആ
ഓക്കെ, ഏത് ഷൂ ആണ് നീ പറയുന്ന ഷൂ നമ്മൾ വാങ്ങാൻ പോവാ? ഒമ്പതാം സൈസ് കേട്ടോ. പറ, അദ്ദേഹത്തോട് പറ. നമുക്കാകെ അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളു ഇവിടെ, എന്നിട്ട് അങ്ങോട്ട് എത്തണം. ഇപ്പൊ നമുക്ക് വേണ്ടി നമ്മുടെ സ്വന്തം ഫാത്തിമ ഒരു പാട്ട് പാടിയിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ കണ്ണൂരേക്ക് പോവാണ്. കാരണം ഇവളെ ഞാൻ കൂട്ടിയത് ഇവളെ തീരെ വ്ളോഗിൽ ആഡ് ചെയ്യുന്നില്ല ആഡ് ചെയ്യുന്നില്ല ആഡ് ചെയ്യുന്നില്ല ആഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഒരു പാട്ട് പാടിയിട്ട് പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് പോകും.
माफ कर सके दूसरे सिला रहे तीसरा रहे. അത്ര മതി. അപ്പൊ സിലത്താത്തക്ക് ഗിഫ്റ്റ് ഇല്ല കേട്ടാ.
അതെന്താ?
സിലത്താത്തക്ക് എന്താ വാങ്ങാ? ഏ
രണ്ട് പൂവുണ്ട്.
അങ്ങനല്ല അത്. അപ്പൊ ഡൂഡിന് രണ്ട് ഗിഫ്റ്റാ.
ഒരു ഷൂ ഡൂഡിനും ഒരു ഷൂ സിലക്കും. ഇതാ
അതെങ്ങനെ പറ്റൂ?
അതെന്താ ഒരു കാലം ഒരാളിട്ട് അവരിങ്ങനെ ഇങ്ങനെ നടന്നാ പോരെ? ഏ നിക്കാഹ് കഴിഞ്ഞിട്ട് അവരിങ്ങോട്ടൊക്കെ വരുന്നത് അല്ലേ? ഇൻഷാല്ല അടുത്ത വർഷം ഏകദേശം സിലതാത്താന്റെ ഡിഗ്രിയെല്ലാം കഴിഞ്ഞാൽ എന്തുണ്ടാവും?
അല്ല
നമ്മളെ നാട്ടിൽ കല്യാണം ഉണ്ടാവും അല്ലേ? അപ്പൊ ഇനി റെഡി അല്ലേ? അപ്പൊ നിനക്ക് എത്ര വയസ്സാവും?
ആ
നൂറ് വയസ്സാവൂലേ? ഇവളെ പോലെ തന്നെ വേറൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ആ കുട്ടീന്റെ പേരെന്താണ്?
സാറ. ഞാൻ welcome to Kannur nice സിലത്താത്തക്ക്.
നീ ആർക്കാ കൊടുക്കണ്ടേ? ആ പ്രേക്ഷകരെ, എൻ്റെ മുന്നൂറ് സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഓക്കെ, നമ്മള് ഓ വിചാരിച്ച് ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മള് ഫുള്ള് സ്നേഹത്തിന്റെ ആൾക്കാരാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കണ്ണൂർക്കാരെന്ന് പറഞ്ഞാല് അങ്ങനെയാണോ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല അല്ല, അങ്ങനെ ഒന്നല്ല.
വ്യക്തമായി പറ.
സ്നേഹത്തിന്റെ ആൾക്കാർ.
നിങ്ങൾക്കെന്താ വെറുതെ
അതന്നെ, അത് പിന്നെ പറയണ്ട.
സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും,
നക്കി നക്കി തിന്നു, ഇല്ലെങ്കിൽ ഞെക്കിക്കൊല്ലു.
ഇല്ലേ ഞെക്കി തിന്നു.
എന്നോടാ പറഞ്ഞ?
സ്നേഹിച്ചാ നക്കിക്കൊല്ലു, അല്ല സ്നേഹിച്ചാ നക്കിക്കൊല്ലും, ഏ അല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും എന്ന് പറഞ്ഞു.
ആ ആ
തെറ്റിയാ ഞെക്കിക്കൊല്ലും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഡൂഡിന്റെ ശ്രദ്ധയ്ക്ക്
അല്ല നക്കിക്കൊല്ലും.
അല്ല,
എങ്ങനെയാലും മരണം ഉറപ്പാണ്.
അതെ അതെ, ഇപ്പോഴത്തെ കാലത്തുള്ള മംഗലോ പണ്ടത്തെ നിങ്ങളെ മംഗലോ
ഇത് കുറച്ച് ബാക്കോട്ട് വെക്ക്, ഇത് മൂക്കിക്കറ്റില്ല.
ഓക്കെ, ഇതെങ്ങനെ കേക്കൂ?
ആ പഴയ കാലത്തുള്ള
മംഗലോ എന്താ വ്യത്യാസം?
ഇപ്പോഴത്തല്ലേ അല്ലടാ, ഇത് ഞമ്മക്ക് ശ്വാസം പിടിക്കാൻ വിടാനുള്ളൊരു ഇതാ.
ഇത് കേക്കൂലടോ.
ഇതിങ്ങനെ മൂക്കിൻ്റെ ഉള്ളിൽ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത് ഇതാവില്ല.
അതൊക്കെ
ഒരു മാഷുണ്ടായിരുന്നു.
ആ
ആ മാഷ് ഒരു ദിവസം പിന്നെ അയാള് എത്രയോ പത്ത് പതിനഞ്ച് വർഷമായി നമ്മളൊക്കെ.
ആ
അപ്പോൾ പെട്ടെന്ന് രാത്രി അയാളൊക്കെ ഒരു രണ്ടാൾക്കാർ അന്ന് ഗസ്റ്റായിട്ട് വന്ന്, അല്ല വീട്ടിലല്ല, അയാൾ നമ്മൾ സ്കൂളിൽ തന്നെ താമസിക്കുന്നത്.
ആ വീട്ടിലേക്ക്. ആ
അപ്പോൾ രാത്രിയിൽ എന്ത് ചോദിച്ചാൽ ബോംബ് പൊട്ടി.
എവിടെ?
ആ ബോംബ് പൊട്ടി, പുറത്തുനിന്ന് ബോംബ് പൊട്ടി.
ആ ആ
അപ്പോൾ പിന്നെ ഇവര് ഞെട്ടി എണീച്ചിട്ടേ ഇവര് പറഞ്ഞ് മാഷെ മാഷെ എണീക്ക് എണീക്ക് മാഷെ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്താ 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 ചോദിച്ചു, എന്തോ ബോംബ് പൊട്ടുന്ന അല്ല എന്തോ പൊട്ടുന്ന സൗണ്ട് കേട്ടെന്ന് പറഞ്ഞു.
ആ
അവിടെ മാഷ് പറഞ്ഞു അത് ബോംബാറ്റായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഡോറും അടച്ചിട്ട് അയാൾ കിടന്നുറങ്ങി.
കിടന്ന്
ഇവര് ഇങ്ങനെ
പറഞ്ഞ കഥകളൊന്നല്ല നിങ്ങൾ ഉദ്ദേശിച്ച കണ്ണൂർ ഇതല്ല. നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് കണ്ണൂർ എങ്ങനെയാണെന്നുള്ളത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയുമായ ഹായ് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭക്ഷണത്തിന്റെയും, കാരണം അവിടെ നിന്നും കിട്ടാത്ത കുറെ ഭക്ഷണം നമ്മുടെ നാട്ടിലുണ്ട്.
ഉന്നക്കായ്, ഇറച്ചിപ്പത്തൽ,
ഇവരല്ലേ
ആ
ചട്ടിപ്പത്തൽ, പിന്നെ അട്ടിപ്പത്തൽ, പിന്നെ കായ്പോള.
ആ
ഇങ്ങനെ പെട്ടെന്ന് വെച്ചാൽ
പറയണെങ്കിൽ പറഞ്ഞാൽ തീരൂല.
കാണിച്ചു കൊടുക്കാം അല്ലേ ഇവിടെ?
പിയാപ്പിള സൽക്കാരത്തിൽ കണ്ണൂക്കാരെ കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ. ഇപ്പൊ കണ്ടോ?
അതെ അതെ അതെ, അത് അത്രേ ഉള്ളൂ. പോട്ടെ പോട്ടെ പോട്ടെ, പറ പറ, എന്താ പറയണ്ടേ
Welcome to Kannur nice.
എന്താ പറയണ്ടേ?
Welcome to Kannur nice.
Okay okay, എന്താ അസ്സലാമു അലൈക്കും, എങ്ങനെയുണ്ട് നാട്ടിലെത്തിയിട്ട്?
വാലൈക്കും സലാം. ഒരു ഇത്
സംസാരിച്ചിട്ടില്ലേ അടിക്കും. കാരണം കല്യാണ വ്ളോഗിൽ ഇവളെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈന്റ്.
കല്യാണ വ്ളോഗ് നീ എന്നെ എടുത്തിട്ടില്ല.
പക്ഷെ അവിടെ ഫുള്ള് ബീജം ആയതുണ്ട്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യം.
പറ, യാത്ര എങ്ങനെ ഉണ്ടായിന്?
യാത്ര കുഴപ്പമില്ല, പക്ഷെ പതുക്കെ പോയിന്ന് ട്രെയിന്.
വേണോ?
ആ അതുകൊണ്ട് ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റാ.
അത് ശരി.
നാല് മൂന്നേ മുക്കാലിന് എത്തണ്ട.
ആ എങ്ങനെയുണ്ട്, സന്തോഷല്ലേ?
അടിപൊളി.
അല്ല ഇത് ഓഫാക്കിയിട്ട് വേണം കുടല് നമുക്ക് വിടാൻ, യഥാർത്ഥത്തില് ശ്വാസം വിടാന്. ഇത് കൊറേ നേരം ഈ കുടല് മുമ്പോട്ട് പിടിച്ചത്.
Check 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 check.
Check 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 check.
പാടത്ത് കളഞ്ഞ
Emin
Emin. ആ
എമിന്റെ ഫുൾ പേരെന്താ?
Emin Khadeeja.
ആ ഞാൻ വിചാരിച്ചു എമിൻ മുഹമ്മദ് ഇരിക്കും. അതേ അങ്ങനെ നോക്കിയേ. ഇപ്പത്തെ കാലത്ത് പിള്ളേരെ കളിയൊന്നും നമ്മക്ക് അറിയാ. ഫാത്തിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാത്തിമയുടെ പേരുള്ളത് പോലെ തന്നെ ഫാത്തിമ ഫുള്ള് ഒരു തീയാണ് അല്ലേ?
അഴകുള്ള ഫാത്തിമ അരുമ ഫാത്തിമ ആ പാട്ട് എഴുതണോ ഈ ഫാത്തിമ?
തീയല്ലേ നീ? ഉറപ്പ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ടർഫ് ബുക്ക് ചെയ്താലോ എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. കാരണം എല്ലാവരും കുടുംബക്കാരൊക്കെ ഒരുമിച്ചിട്ട് ഒരു ടർഫ് എന്നുള്ള ഒരു സാധനം എന്തുകൊണ്ടും അടിപൊളിയായിരിക്കും.
നമ്മളെല്ലാരും കൂട്ടിയാണ് പോവാ, എല്ലാരും കൂട്ടിയാൻ പോവാ, എല്ലാരും സൈലന്റ് കാണികളെ കയറ്റി.
ആബിദും ഉണ്ടാവും, ആബിദ് അതെ സെറ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ട്. ഞാൻ അതിന് സെറ്റ് ചെയ്യട്ടെ, ആബിദിനെ വിളിക്കട്ടെ. നമ്മളെ നിക്കാഹ് വ്ളോഗ് കണ്ട് എല്ലാവരോടും എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, എനിക്ക് ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്താൻ പറ്റാത്ത പ്രധാന ആള് ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹച്ചി. ഓക്കെ സാലിക്കാക്ക, നിങ്ങളോട് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റിയില്ല. കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിച്ചു പൊളിച്ചില്ലേ?
ആ
അമ്മോച്ചങ്കിയാണ് ഉഷാറാക്കിയെന്നാ പറയുന്നല്ലോ.
അതന്നെ
ഏഹ് പുയ്യാപ്പ
കല്യാണം അമ്മച്ചൊക്കെ ഉണ്ട്, കല്യാണം അമ്മച്ചൊക്കെ ഉണ്ട്.
അതെ.
കല്യാണം അമ്മോച്ചങ്ക കൊണ്ട് പോയി എന്നാണ് പറയുന്നത്.
ഓക്കെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, സാലിക്കാക്കന്റെ കോസ്റ്റ്യൂം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞെട്ടിച്ചു കളഞ്ഞു.
ജട്ടിച്ച് കളഞ്ഞു. അദ്ദേഹം ഇങ്ങ് വാ, താങ്കൾ ഇങ്ങ് വാ. വളരെ നന്നായിരുന്നു.
നിർണായക ഘട്ടമാണ് അമ്മോച്ചൻ ആകുക എന്നുള്ളത്. അത് ഇന്നലെ പത്തൊമ്പതാം തീയതിയോടുകൂടി അത് ഞാൻ അലങ്കരിച്ചു. അമ്മോച്ചൻ എന്ന പദവി അലങ്കാരമാക്കി നടന്ന് നടക്കുകയാണ് ഇപ്പോൾ. അസുലഭ സുന്ദര നിമിഷം എന്ന് തന്നെ പറയാം ഇതിന്.
ഓ മാഷാ. ഇനി നമ്മുടെ സ്വന്തം ഡൂഡിനെന്തോ പറയാനുണ്ട്. ഡൂടെ.
അതായത് ഞാനിപ്പോ ഒരു ആ അന്നെ പരിചയമുള്ള സമയം മുതൽ മൂപ്പരെ കാണണല്ലേ, പക്ഷെ ഇതുവരെ കാണാത്തൊരു സാലിക്കാക്കൻ ആ നിക്കാഹിന്റെ സമയത്ത് ഞാൻ കണ്ട്.
ആ യാ, അത് വേണമെങ്കിൽ നമുക്ക്
മൂത്ത മകളെ ഒരു ആൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു പിതാവിനുണ്ടാവണ വൈകാരിക മുഹൂർത്തങ്ങളെ അങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ കാണുന്നു.
എന്നോട് ഇവൻ
ഒരു പിതാവിന്റെ സന്തോഷം, ആകാംക്ഷയും ആ എല്ലാതും മൂപ്പരെ മുഖത്തുണ്ടായിരുന്നു. കാരണം നമ്മളെപ്പോഴും സാലിക്കാക്കനെ കാണുമ്പോൾ സാലിക്കാക്ക full chill, full on, full ആ ഒരു ആ അതെ.
അതന്നെ, കാരണം ഒരു ഇടർച്ച ഉണ്ട് ഇനി.
പക്ഷെ മൂപ്പര് ആദ്യം ഒരു മൂപ്പരെ സൗണ്ട് ഇടണവും കണ്ണ് നിറയണ ഞാൻ അന്നാണ് കണ്ടത് ആ ഒരു മൊമെന്റ്.
ഓക്കെ ഓക്കെ
മൂത്ത അമ്മാവൻ വന്നു, അതുപോലെ തന്നെ രണ്ടാമത്തെ അമ്മാവനും ഗൾഫിൽ നിന്ന് വന്നത് വളരെ
അണ്ണൻ. അപ്പൊ അത് പറഞ്ഞത് അണ്ണൻ തീരെ സംസാ ആ ആള് തീരെ സംസാരിക്കുന്നില്ല.
ഞാൻ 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 ആ പറഞ്ഞ രണ്ടാമത്തെ ആള് ഞാനാണ്.
ആ കല്യാണം കണ്ടപ്പോ ഒന്നും കൂടെ കല്യാണം കഴിക്കണം തോന്നിയോ?
ഏ അനക്കല്ല, എൻ്റെ ഓക്ക് തോന്നിയിട്ടുണ്ട്. ഏ ഒരിക്കപ്പെട്ട ആള് പിന്നെ രണ്ടാമത്തെ അതിൽ പെടില്ല, തലയിട്ടില്ല. ഏ ഇത് ഒന്നിനെ കൊണ്ട് തന്നെ എന്നാ ചെയ്യേണ്ടത് തിരിയുന്നില്ല. പിന്നെ രണ്ടാമത്തെ ആദ്യം അത് നടക്കൂല.
ഓക്കെ ഓക്കെ ഇനി ഒരു
അല്ല അല്ല, ഈടെ പറഞ്ഞ അല്ല, ഇതൊരു അല്ല കല്യാണം
അത് കേട്ടു, അത് കേട്ടു. എനിക്ക് നേരത്തെ കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഇത് നോക്കി, ഇത് എങ്ങനെയുള്ളത്, പാളിപ്പോയിനോന്ന് അറിയില്ല. Dude, welcome to Kannur. Welcome dude to Kannur. Dude to Kannur.
ഇതെങ്ങനെ മുറിക്കണത് ഐഡിയ ഇല്ല.
Welcome dude to Kannur.
ആ
സാലിക്കാക്ക welcome, welcome dude to Kannur.
ഇതിപ്പോ എങ്ങനെ മുറിക്കൊരു ഐഡിയ?
അത് പൊട്ടൂല പിന്നെ, നല്ലോണം നോക്കി മുറിക്കണം.
ഉപ്പാക്ക
എനക്കല്ലേ? അല്ല മോനെ, അങ്ങനല്ല, മുറിച്ചു തരും എല്ലാവർക്കും. ഹലോ, നമ്മൾ ജയിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു പരസ്യമില്ലേ, നമ്മൾ ജയിക്കുന്ന ഒരു ഫീൽ ഉണ്ട്. ഹായ് മുത്തേ, അടിപൊളിയായി. ഞാൻ കേക്ക് വീണ് പൊളിയുന്നൊക്കെയാണ് വിചാരിച്ചത്. നമ്മള് എല്ലാവരും കേക്ക് കഴിച്ച് ഉഷാറായിട്ടുണ്ട്. ഇതാണ് കേക്ക്, പറയൂ.
എന്താണ് എന്താ പറയൂന്ന് പറഞ്ഞ ചോദ്യം എന്താണ്? അതാദ്യം പറ.
വന്നിട്ടില്ലേ
ഏ
ഉമേർ കാക്ക?
ആ അല്ല, ചോദ്യം അറിയാണ്ട് ഞാൻ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ പറയാ?
ആളെ ആർക്കാ? ചോദ്യം എന്താ വെച്ചാല് കേക്ക് കാക്ക കേക്കിൽ വന്ന് പോയിട്ടില്ലേ?
വണ്ടി അറിയില്ല. ആ ഏ കേക്കില്
എന്നിട്ട് എന്താ പറഞ്ഞേ? കേക്കിൽ വന്നിട്ട് നമ്മള് തിന്നിട്ട് കാര്യമില്ലേ?
ആ
എന്നിട്ട് എന്താ സംഭവിച്ചേ?
എന്താ ഇത് വണ്ടി മറ്റേ പൊട്ടനോട് ചോദിച്ച പോലെയാണല്ലോ.
ഒരു അടുത്ത ഒരാളെ പറയാ, അത് കുറച്ച് ടഫ് ചോദ്യാ. നിങ്ങളോട് വെച്ചാൽ ആർക്കും അടി കിട്ടും.
ആ
എങ്ങനെയുണ്ടായിരുന്നു കേക്ക്?
ഓ ഇവന്റെ വണ്ടി
നിങ്ങൾ വിചാരിച്ച ഉഷാർ കേക്കാ?
ബോംബ് കേക്കാ?
ആ
ബോംബ് കേക്ക് പിന്നെ ബോംബ് ഉണ്ട്, പക്ഷെ ഭയങ്കര മധുരായി പോയി.
അടിപൊളിയല്ലേ? ആ പിന്നെ ആ ഓക്കെ, ഏതാ ഒരു ചെറിയ ഒരു ചെറിയ ഗിഫ്റ്റ്. ഇപ്പൊ തുറക്കണ്ട, പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും.
എന്നോട് പറയണേ സിനത്താത്ത രണ്ട് നാളെ തന്നെ ഇങ്ങോട്ട് വരാനൊക്കെ നോക്കും, വിടരുത്, രണ്ട് ദിവസം അവിടെ നിർത്തി വിട്ടാ മതി. കാരണം അതാ
വ്ളോഗ് വ്ളോഗ് ഇവിടെ വാ കേട്ടോ, ഡൂഡിങ് വാ.
എങ്ങോട്ട്
അടുത്തതായി നമുക്ക് നമ്മുടെ വക ബ്രോക്കറിനൊരു സർപ്രൈസ്.
എന്താ
ബ്രോക്കറിനാ?
ആകെ
ഇത് നമുക്ക് നല്ലൊരു പുതിയാപ്പിളന സമ്മാനിച്ച
ആ
മുസ്ലിക്ക് ഏ
മുസ്ലിം
thank you ബ്രോക്കർന്നോ? ഇതിലൊതുങ്ങൂല, ഇതിലൊതുക്കൂല.
അതെ അതെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
അതെയാ
കേക്ക് മുറിക്കുന്നതിന് മുമ്പേ മുസ്ലിം കാക്ക ഇത് എനിക്കാന്ന്.
ഇതെന്തിന്റെയാ?
ഓക്കെ ഓക്കെ,
ഓ ബ്രോക്കർ.
സില എടുത്തോ? സില ഇല്ല.
എന്താ
സഹാനിക്ക് അടിപൊളി
ആ ഞാൻ കഴിച്ചടാ, ഞാൻ കഴിച്ചു.
മദർസയിലെ പരിപാടി. അടുത്തൊരു ഗിഫ്റ്റ്. എല്ലാവരും ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
വളരെ സന്തോഷമായ ഒരു ദിവസമാണ് ഈ വ്ലോഗ്.
സെറ്റല്ലേ?
എന്താ പറയാനുള്ളത്?
ആ എന്നോട് പറഞ്ഞിരുന്നു.
വേർത്ത മോനെ വ്ലോഗ് എടുത്ത് ഈ ഇതിനെന്താ പറയാന്ന് അറിയില്ല. സ്വന്തമായിട്ട് ഇങ്ങനെ തേക്കുന്ന ഒരു കുട്ടി എന്താ എന്താ വീഡിയോ ആണിത്. ഇന്നെന്ന് പറഞ്ഞാല് നമ്മളെ കൂടെ കളിക്കാൻ ഇതാ ഡബ്ബർ പന്ത്, അല്ല അല്ല ഡബ്ബർ പന്തല്ല, ഫുട്ബോൾ. ഇതിലാരൊക്കെ ഉണ്ട്? ഉമ്മുവല്ലി, നമ്മള് പാട്ടെന്തേലും
പാട്ട് പയ്യെ പാടാട്ടാ, പോകാൻ കഴിയുമ്പോ ഉറപ്പല്ല.
പാടല്ലേ? ഉറപ്പല്ലേ? ഉറപ്പല്ലാന്നാ?
ആ പോകാം, നമുക്ക് പോകാം, ഇവിടം വിട്ട് പോകാം.
Okay okay okay. അണ്ണാ, കണ്ണൂരിന്റെ മണ്ണിൽ കാല് തട്ടുമ്പോൾ നീ അറിയേണ്ടത് ഇന്നത്തെ കളിന്റെ കാല് കൊത്തുമെന്നാണ്.
അതെ അതന്നെ. ഇജൊന്നും കാണാത്ത എനക്കൊന്നും അറിയാത്ത ഒരു ഡൂഡുണ്ട്.
ചെന്നാടി തിരിയുന്നത്. ആ ചൂടോ?
അൽഷിഫെ പോയി ചോദിച്ചായി.
അൽഷിഫയിലുള്ള ആൾക്കാർ ഒരാളെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് ഒരു വാക്കൊന്നും ഇവിടെ പറയാ, വെറുതെ പറയാനുള്ളത്.
അതെ അതെ, അതല്ല പറ അവിടെ അവിടെ ചോദിച്ചാ മതി.
പക്ഷെ
ബോൾ പിടിക്കാൻ.
ഞാൻ അടിച്ച് പരത്തും. ഈ കളി നമ്മളെ ടീം ജയിക്കും.
അതെങ്ങനെയാ? നിങ്ങളല്ലേ ഗോളി?
ഒന്നും പറയാനില്ല, കളി കണ്ട്
ഓക്കെ ഓക്കെ, കാണാം. നമ്മളെ എതിർ ടീമാണ് ഇദ്ദേഹം. തോറ്റു തുന്നം പാടാൻ റെഡി ആയിക്കോ.
നമ്മള് വായോണ്ടല്ല, നമ്മള് കാലോണ്ടല്ല, നമ്മളെ കാലുമേലാണ് കളി.
മോണോ മോണോ മോണോ.
ആ ആ
പതറാത്ത ചുവടുകളുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ഹലോ ഗൈസ്, കളിച്ചോണ്ടിരിക്കുമ്പോ എന്താ അറിയില്ല, കറണ്ട് പോയി. ഇനിയിപ്പോ ജനറേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്, കറണ്ട് കിട്ടിയാ നമുക്ക് കളിക്കാം. പക്ഷെ ഇപ്പത്തെ കറണ്ട് സ്കോർ നില എന്ന് പറയുന്നത് രണ്ടേ പൂജ്യം. ഡൂഡിന്റെ ടീമിന് പൂജ്യം, നമ്മുടെ ടീമിന് രണ്ട്. നമുക്ക് തോന്നുന്നുണ്ട്
എടാ എന്താ എന്താ ഇത്, എന്താ നാട്ടിലൊരു ടർഫ്
നമ്മളെ ഇത് പോയില്ല, ഫ്ലോ പോയി.
ഇങ്ങനത്തെ ഓരോ ദുരന്ത.
എന്താ ഫ്ലോ പോയി.
അല്ല, നമ്മളെ ഫ്ലോ പോയി.
ഞങ്ങള് ഞങ്ങള് ഫസ്റ്റ് നിങ്ങളെ അടുപ്പിച്ചിട്ട് കുഴക്കിച്ചിട്ട് പിന്നെ ഞങ്ങൾ അടിക്കാനുള്ള പ്ലാൻ.
ഇനി എങ്ങനെ നമ്മള് ഗോളടിക്കുക?
ചെന്നാടി മോനെ, ഞാൻ ഗോളിയാ, അവിടെ ഇറങ്ങും.
നമുക്ക് ഗോൾ അടിക്കാൻ ഞാൻ റെഡിയാണ്, പക്ഷെ പന്ത് തരണ്ടേ?
ആ
ഏയ് പ്രിയദർശിനെ പ്രസിഡന്റാന്നേ, നിങ്ങൾ അങ്ങനെ തോപ്പിക്കാൻ.
അതന്നെ പ്രസിഡന്റ് കുട്ടികൾ കളിക്കുമ്പോ ഉറങ്ങുന്നയാ. ഓക്കെ, ഓ നിയാലിന്റെ ഫ്ലാഷ് ഉണ്ടല്ലോ. ഈ ഫോണാ നമുക്ക് ഏകയുള്ള ഫ്ലാഷ്. മറ്റേ
അടിച്ചിട്ട് കേറ്റിട്ടേ ഇനി ഇങ്ങോട്ട് വരണം കേട്ടാ. രണ്ടെണ്ണം കേറ്റി. അല്ല, ഓനിക്ക് മറ്റേ അടിക്കാം, ഓനിക്ക് മറ്റേ.
പതിനൊന്ന് പത്ത്. നേരത്തെ കറണ്ട് പോയപ്പോൾ നാല് ഗോളിനാ വരുന്നില്ലായിരുന്നു. അങ്ങനെ നമ്മളിതാ ടീഷർട്ടും പാന്റും ഇട്ട്, അല്ല ഷർട്ടും പാന്റും ഇട്ട് പറഞ്ഞാലേ പതിനൊന്ന് പത്ത്.
എടുത്തങ്ങ് പോടി, എടുത്തു പോടാ, എടുത്തു പോടാ, ആവശ്യമില്ല.
കളിക്ക് കളിക്ക് കളിക്ക്. ഒലപ്പ് കളിക്കാനാണ് നിർത്തിക്കോ. ഏ
അല്ലേ അല്ലേ അല്ലേ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എന്തെന്ന് പറയണ്ടേ?
അങ്ങനെ ലാസ്റ്റ് നമ്മള് തോറ്റ്.
റാമോസിനൊന്നും പിന്നെ വെക്കണ്ട. പിന്നെ എന്തിനാ പോളെല്ലാം കളി പറഞ്ഞാണ് അല്ലേ റഫറിനെ.
ഉളുപ്പ് റാമോസ് ഫൗൾ വെച്ചിട്ട് ഫൗൾ വെക്കുന്നില്ല. നോക്കിയതാ, കുപ്പാ കുപ്പായം കീറി. ഉളു കാരണം കുടുംബത്തോടെ ഇറങ്ങിയിട്ടൊന്നും കാര്യമില്ല ഗൈസ്, ഇത് നടക്കൂല.
പോകാം, നമുക്ക് പോകാം, ഓളും കളിച്ചിട്ട് പോകാം.
എന്നാ ശരി ഗൈസ്, ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ കളി തോറ്റ്.